നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഡിസംബറിൽ MP-മാരടക്കം പങ്കെടുത്ത തിരുവനന്തപുരത്തെ UDF secretariat മാർച്ചിന് നേരെ പോലീസ് ടിയർ ഗ്യാസ് ഷെല്ലെറിഞ്ഞ സംഭവത്തിൽ ഇപ്പോൾ കേരള സർക്കാരിനെ ലോക്സഭാ സെക്രട്ടേറിയറ്റ് വസ്തുതാന്വേഷണ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുള്ളത്. MP-മാരും മുതിർന്ന നേതാക്കളും നിരന്നിരുന്ന സ്റ്റേജിലേക്ക് കേരള പോലീസ് ടിയർ ഗ്യാസ് ഷെല്ല് വലിച്ചെറിഞ്ഞതായി K മുരളീധരനാണ് ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയോട് കേരള സർക്കാരിൽ നിന്ന് 15 ദിവസത്തിനകം റിപ്പോർട്ട് വാങ്ങി ലോക്സഭാ സ്പീക്കർക്ക് നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്ന് തന്നെ അത്തരത്തിൽ ചെയ്തതിനെതിരെ വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. DGPക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു മുരളീധരന്റെ പരാതി. പ്രതിപക്ഷ നേതാവ് 7 MP-മാരും 6 MLA-മാരും സ്റ്റേജിലുള്ളപ്പോഴായിരുന്നു അതീവ ശേഷിയുള്ള ഷെല്ലെറിഞ്ഞതെന്നും അതുമൂലം ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്ന സമരവേദിയിലേക്ക് പോലീസ് യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പും നൽകാതെ കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിക്കുകയായിരുന്നു. ദേഹാസ്വാസ്ഥ്യമുണ്ടായ K Sudhakaran MP, MLA-മാരായ ചാണ്ടി ഉമ്മൻ, അൻവർ സാദത്ത് എന്നിവരെ ആ ഒരു സമയത്ത് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. നവകേരള സദസ്സിന്റെ സമാപന ദിവസമായ അന്നായിരുന്നു തലസ്ഥാനം ഒരു സംഘർഷ ഭൂമിയായി മാറിയത്. പ്രതിപക്ഷ നേതാവോ ജനപ്രതിനിധികളോ സ്ഥലത്തുള്ളപ്പോൾ സാധാരണ ബലപ്രയോഗം പോലും നടത്താറില്ല എന്ന കീഴ്വഴക്കമാണ് അന്ന് കേരള പോലീസ് തെറ്റിച്ചത്. തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് സുധാകരൻ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. മുതിർന്ന പ്രവർത്തകരും സ്ത്രീകളും അടക്കം അണിനിരന്ന മാർച്ചിനെ മുന്നറിയിപ്പില്ലാതെ ടിയർ ഗ്യാസ് പൊട്ടിച്ചും ജലപീരങ്കി പ്രയോഗിച്ചും പോലീസ് നേരിടുകയായിരുന്നുവെന്ന് കോൺഗ്രസ് അന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ തന്നെ പ്രവർത്തകർ കല്ലെറിഞ്ഞ് പ്രകോപിപ്പിച്ചെന്നായിരുന്നു അന്ന് പോലീസിന്റെ വാദം. തെരുവ് യുദ്ധം ഏകദേശം അന്ന് ഒരു 1.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസിനെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു നവകേരള സദസ്സിൽ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തുടക്കം തന്നെ. അണികളോട് എപ്പോഴും അടി അടി എന്ന് പറയുന്ന ഒരു നേതാവിനെ കേരളം ഇതിനു മുൻപ് കണ്ടിട്ടില്ലെന്നായിരുന്നു VD സതീശനെ മുഖ്യമന്ത്രി പരിഹസിച്ചിരുന്നത്. ഇതിനിടെ ആ സമരം നടക്കുന്നതിനിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടാകാതെ തന്നെ ഇത്തരത്തിലുണ്ടായപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ചു. പോലീസിന് നേരെ കല്ലും കമ്പും വലിച്ചെറിഞ്ഞു. അപ്പോൾ തന്നെ വേദിക്ക് മുകളിലൂടെ പോലീസ് ജലപീരങ്കി പ്രയോഗം ആരംഭിക്കുക എന്നതാണ് പോലീസിന്റെ വാദം. പിന്നാലെയാണ് പോലീസ് എറിഞ്ഞ കണ്ണീർ വാതക ഷെൽ എല്ലാ MP-മാരും MLA-മാരൊക്കെ ഇരിക്കുന്ന വേദിക്ക് തൊട്ടരികിൽ വീണ് പൊട്ടിയത്. പ്രസംഗം കേട്ടുനിന്ന പ്രവർത്തകരിലേക്ക് വേദിക്ക് മുകളിലൂടെ ശക്തമായ ജലപീരങ്കി പ്രയോഗവും ഉണ്ടായിരുന്നു. MP-മാരായ K Muraleedharan, Shashi Tharoor, Kodikunnil Suresh, Adoor Prakash Jebi Mather, UDF convener MM Hassan തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ ആ ഒരു നിമിഷം വേദിയിലുണ്ടായിരുന്നു. കണ്ണീർ വാതക പ്രയോഗത്തിനിടെ പ്രസംഗം തുടരാനാകാതെയായിരുന്നു അന്ന് സതീശൻ വേദി വിട്ടത്. നേതാക്കളെ പ്രവർത്തകർ ചേർന്ന് വാഹനത്തിൽ കയറ്റി സ്ഥലത്തു നിന്ന് മാറ്റി. അപ്പോഴേക്കും ടിയർ ഗ്യാസും ജലപീരങ്കിയും തുടർന്നുകൊണ്ടേയിരുന്നു. ശശി തരൂർ വീണ്ടും സംഘർഷ സ്ഥലത്തേക്ക് മടങ്ങിയെത്തിയതോടെ പ്രവർത്തകർ കൂട്ടം കൂടി. പിന്നീട് നേതാക്കൾ യോഗം ചേർന്ന് സംസ്ഥാന വ്യാപകമായി ഒരു പ്രതിഷേധം ഞങ്ങൾ നടത്തും എന്നൊരു ആഹ്വാനം ചെയ്തായിരുന്നു അന്ന് അവിടെ പിരിഞ്ഞത്.